ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. എന്താ ഒരു ചായയും വെള്ളത്തിനൊക്കെ കിട്ടാൻ വേണ്ടി കാത്തിക്കാണ്. ഓക്കെ, നല്ലോണം നല്ലോണം.
നല്ലോണം.
അതാരാ അവിടെ? അവിടെ ആരാ? അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാ മക്കൾക്കും സ്വാഗതം. അപ്പൊ നമ്മള് എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ജിൻസിന്റെ വീട്ടിലാണ്. പിന്നെ അവളെ തിരിച്ചു കൊണ്ടാൻ വേണ്ടി വന്നാട്ടോ. നാളെ ഇൻഷാ അള്ളാ വീട്ടിൽ പോവാ. ഒക്കെ സെറ്റായില്ലേ ജിൻസിയെ? വയ്യായിക്ക് മാറിയില്ലേ? കള്ള വയ്യായിയാണ് മോനെ. അപ്പൊ ചോദിക്കും ഈ ഇവിടെ ആരാന്ന് ചോദിക്കും. ഇതാരാന്ന് വെച്ച് കഴിഞ്ഞാല് ദില്ലയുടെ, അള്ളാ, അവിടെ ഇരിക്കോ. ദില്ലയുടെ ദില്ലയുടെ ദില്ല പറഞ്ഞ ദില്ല താത്താന്റെ കുട്ടി അല്ലേ? ആ ഓക്കെ. പിന്നെ ഇത് അളിയൻ, വലിയ അളിയൻ ഷംനാസ്. ഓക്കെ. ഇത് ചെറിയ അളിയൻ മോനോസ്. അത് ദിൽന. ആകെ കലകലയാണ്. പിന്നെ എങ്ങനെ കേൾക്കുക? അപ്പൊ ഞങ്ങള് ഇപ്പൊ ആദ്യരാത്രി ഏകദേശം ഒരു എത്ര മണി ഉണ്ടാവും?
ഇപ്പൊ 10 മണി.
10 മണിയായോ?
പത്തായില്ല.
ആ
പത്തായി.
ആ, 10:03.
ആ, 10:03. ആ ശരി,
അതിന് 3 മിനിറ്റ് മുന്നിലാ.
10:03 ആയിക്കാം. അപ്പൊ 10:03-ന് നമ്മൾ എവിടെ പോകണെന്ന് വെച്ച് കഴിഞ്ഞാല് എവിടെ ഇൻസി?
എളാപ്പാന്റെ അവിടെ.
എളാപ്പാനാട്. ആ, കുറുവങ്ങാട്. നമ്മുടെ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, ഇപ്പൊ മുമ്പത്തെ വീഡിയോയിലൊക്കെ ജംഷി ജംഷി ജംഷി, ആ ജംഷി അല്ല, മിസ്രീനെ അറിയണ്ടാവും അല്ലേ? മിസ്രീനാന്നില്ലേ? അതായത് നാല് പെൺകുട്ടികളുള്ള ഒരു പെൺകുട്ടി മിസ്സിരി നമ്മളെ വീട്ടിലൊക്കെ നിൽക്കാൻ വേണ്ടി വന്നില്ലേ? അപ്പൊ മിസ്സിരിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അത് ജിൻസിന്റെ ഉപ്പാൻ, ജിൻസിന്റെ എളാപ്പാന്റെ വീടാട്ടോ. അപ്പോ അവിടെ പോവാണ്. കാരണം പോവാൻ പറ്റിയിട്ടില്ല ഓരോ തിരക്ക് കാരണം. അപ്പോൾ ഡ്രൈവിങ് മൊത്തം ഇന്ന് ഇവനെ ഏൽപ്പിക്കാന്ന് വിചാരിച്ചു അല്ലേ?
ഷംനാസ്.
യെസ്, ഷംനാസ് ഖാൻ. ഇപ്പൊ ഷംനാസ് ഖാൻ എന്ന് പേരിടും എല്ലാരും. യെസ്.
വേണ്ട, ഞാൻ ഒന്നും ആക്കി കാണിക്കാം.
ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. എന്താ ഒരു ചായയും വെള്ളത്തിനൊക്കെ കിട്ടാൻ വേണ്ടി കാത്തിക്കാണ്. ഞാൻ ഡീസെന്റ് ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. കാരണം നമ്മള് പുതിയ ആയതുകൊണ്ട് അതിന് ഡീസെന്റ് കീപ്പ് ചെയ്യണ്ടേ? മനസ്സ് ചായ വേണ്ട, വെള്ളം വേണ്ട, എന്താ എന്താ വിളിച്ച് പറഞ്ഞു?
എന്താണ് കുഴപ്പമില്ല.
എന്തായാലും കുഴപ്പമില്ല. അനക്ക് ഒന്നും വേണ്ട.
എനിക്കൊന്നും വേണ്ട.
അനക്ക് എന്താ കിട്ടാൻ നോക്കട്ടെ കേട്ടോ.
യെസ്.
അതാ, അയ്യോ, ലാപ്പ് ലാപ്പ് തകർത്തു. വന്നത് മിസ്രിയുടെ വീട്ടിലേക്കാണ്. മിസ്രി മനസ്സിലായില്ലേ? ഇപ്പൊ സർപ്രൈസ് ആയില്ലേ? ഓള് ഉറങ്ങാൻ വന്നിട്ട് ഉറങ്ങിയിരുന്നതോ? മഞ്ഞുമ്മൽ, ആ മഞ്ഞുമ്മൽ ബോയ്സ്. എങ്ങനെ ഇപ്പൊ ടിവിയിലോ അല്ല, അതായത് യൂട്യൂബോ? ആ ആ ആ ഓക്കെ, അതാ ഞാൻ ചോദിച്ചു. ചാനു, യോ യോ. മതിയോ? നിർത്തട്ടെ?
പോയി കഴിഞ്ഞു. എന്താ വിശേഷം?
നല്ല വിഷയം.
അല്ല, പിന്നെ പ്രത്യേകിച്ച് മനസ്സിലാക്കണം അറിയാലോ, ജംഷി പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ കസിൻ, യെസ്, എളാപ്പട മകൻ.
യെസ്.
ഇവല് സഫ്ലിതാട്ടോ. ഇവല് രണ്ടാള് ഞങ്ങള് വന്നേക്ക് നേരെ എന്ത് ചെയ്യണം, ബ്രോസ്റ്റ് തിന്നാൻ പോയിക്കണം അല്ലേ? അല്ല മിസ്രിയെ, മിസ്രിക്ക് എന്താണ് പറയാനുള്ളത്?
കുറവ്.
എന്താ പറയാ, ഒരു കൊറേ ആയി പുറത്തിറങ്ങിട്ട്
അത് മുറ്റത്ത് പോകുന്നാണ് ഈ കൂടെ സഫിലാണെക്കുന്ന. ഇതില് അടിപൊളി ജ്യൂസൊക്കെ തന്നു കേട്ടോ. പിന്നെ ഫുഡ് ഞങ്ങള് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ, കാരണം നമ്മളെ വീട്ടിൽ ലാസ്റ്റ് ദിവസം അല്ലേ,
ഉമ്മച്ചി ഉണ്ടാക്കി വെച്ചതാ.
കഴിച്ചില്ലല്ലോ.
സെറ്റ് ആക്കിയിട്ടില്ലേ അവിടെ ഇനി വെറുതെ ആവും അതാ, അല്ലെ പിന്നെ ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ പോവുള്ളൂ.
ഉമ്മച്ചി നെയ്ച്ചോറ്.
എന്റെ മോനെ ഇജ്ജ് വീണ് കൊടുക്കും. ഇനി എന്താ കുത്തിയത് തിന്നാ?
സഫിലൊക്കെ എത്ര മാസമായി? ഇതാ എത്ര? മൂന്നോ? മുണ്ടൂല എത്ര കേട്ടോ സഫില, മുണ്ടൂല എത്ര?
ഒരു വിശേഷമുണ്ട്. സഫ്ലാഗ് 3 മാസായി.
അപ്പൊ അതിന്റെ ഏതമ്മള് അപ്പൊ അതിന്റെ ഞാൻ ചോദിച്ചു. ഓള് കാണിച്ചേ, ആക്ഷൻ കാണിച്ചേ. രാത്രി 11 മണി ആയിക്കണേ. പോവാ പോവാ മോനെ, പോട്ടെ. രാത്രി ഇനി യാത്രയില്ല, പോട്ടെ പോട്ടെ.
പോണ്ട, സർപ്രൈസ് ആയിട്ട് വന്നിട്ട്.
സഫു ഓക്കെ, നല്ലോണം നല്ലോണം പ്രസവിച്ചിട്ട്
നല്ലോണം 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 പ്രസവിക്കാൻ.
നല്ലോണം പ്രസവിച്ച വേണം.
സെറ്റായില്ലേ? മക്കളെ പോവാ എല്ലാരോടും. മനസ്സുണ്ടോ? മനസ്സോടെ നിന്നോ? ഇവിടെ നിക്കാ? ബൈക്കോ? ഇവിടെ നിന്നോ? സീനില്ലടാ.
ഇവിടെ ഇപ്പോൾ ഒരു പ്രേതം വരും.
വേറെ മക്കൾക്ക് പേടിയാവും.
പ്രേതം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ അവിടെ.
പൊന്നോ തലങ്ങൾ അടിക്കുന്നു.
അതാരാ അവിടെ? അവിടെ ആരാ? കേറ് ഗൈസ്, കേറ് ഗൈസ്. ചാനോ പോവാ? പോവല്ലേ ചാനോ? പോവാ ഗൈസ്. പോകുമ്പോൾ ഞാനാണ് ഡ്രൈവർ. ചേനെന്താ കാട്ടണേ? ചേന ഇതാണ് ഗിയർ കേട്ടോ,
അവനക്കറിയാം.
മനസ്സിലായില്ലേ? തുടങ്ങിക്കോ. ആ റെഡി. എന്തൊക്കെ പാട്ടൊക്കെ വേണ്ടല്ലോ മോനൂസ്. എന്താ ഏയ് ഓരോ പിടിച്ചു നിൽക്കണ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എത്തിട്ടോ, വീട്ടിലെത്തി, അവളെ വീട്ടിലെത്തി. പിന്നെ സൽക്കാരത്തിന് കുറെ ആൾക്കാർ വിളിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫാമിലി ആണെങ്കിലും ഓളെ ഫാമിലി ആണെന്നുണ്ടെങ്കിലും കുറെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരല്ലേ. അപ്പൊ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർക്ക് ഇങ്ങനെ അത് ഞാൻ പറയാണ്ടേ പോവാ. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഫുഡൊക്കെ റെഡിയാക്കും അല്ലേ. പിന്നെ ജിൻസി അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിക്കേണ്ടി വരും.
കൊറേ
ഇല്ല കേട്ടോ, അവള് കുറച്ച് കഴിക്കുള്ളൂ. അപ്പോൾ എന്താ പറയുക, പിന്നെ ഫുഡൊക്കെ വെറുതെ വേസ്റ്റ് ആവും. എന്നാൽ തന്നെ ജിൻസിൻ്റെ വീട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, ഒരുപാട് ഫുഡ് നിരത്തണ്ട. ഞാൻ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല, ഇവളോട് പറഞ്ഞിരിക്കണം, ഉമ്മാനോട് പറയാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട്. കാരണം ഒന്നാമത് ഞാൻ കഴിക്കൂല, പിന്നെ എൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഞാൻ ഇത്തിരി കഴിച്ചാൽ കഴിച്ച് അത്രേ ഉള്ളൂ. അങ്ങനെ വെറുംചോറ് മതി. വെറുംചോറാണെങ്കിൽ കുറച്ചെങ്കിലും ഞാൻ കഴിക്കും.
പിന്നെ ഒന്നാമത് പെട്ടെന്ന് തീരുമാനിച്ചാട്ടോ വരുന്നത്, ഇന്ന് വരുന്നത്.
ഇന്ന് ആ ഇന്ന്
നാളെ വന്നിട്ട് നാളെ തന്നെ പോവാൻ വിചാരിച്ചിരുന്നു.
ആ പിന്നെ അത് ഇന്ന് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വീട്ടിൽ പോവാന്നൊക്കെ പറഞ്ഞോള്.
പിന്നെ അത് അല്ലെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റിന്റെ ഇത് കൊടുക്കാണ്ട് അക്ഷയയില്, അക്ഷയ കൊടുത്തിട്ട് ഇവിടെ കൊടുക്കണം. അപ്പം ഇന്ന് അക്ഷയത്തെ കഴിഞ്ഞിട്ട് നാളെ ഇത് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് ഒന്നാമത് പെട്ടെന്ന് എത്തിയത്.
യെസ്. അപ്പൊ എന്തായാലും മണിമുത്തല്ലേ പുതിയൊരു ന്യൂസ് ഉണ്ട് കേട്ടോ. ന്യൂസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഒറ്റ സുഹൃത്തില്ലേ സഫ്വാന്റെ പെണ്ണ് പ്രസവിച്ചിരിക്കുന്നു. എന്തൊട്ടിയാ,
പെൺകുട്ടി.
എന്താണ് പറയാനുള്ളേ? എന്താ പറയാനുള്ളേ?
ഹാപ്പി. മാഷാ അല്ലാ.
മാഷാ അല്ലാ. അപ്പൊ ഇപ്പൊ 12 മണിക്കാട്ടോ വിളിക്കണത്.
അൽഹംദുലില്ലാ.
അപ്പോൾ വിളിച്ചിട്ട് പെൺകുട്ടിയാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. സഫാനും സഫാന്റെ പെണ്ണിനോടും. അപ്പോൾ ഓക്കെ, കൺഗ്രാറ്റുലേഷൻ എല്ലാവർക്കും ഇല്ല കേട്ടോ, ഓൽക്ക് ഉണ്ടാക്കും മാത്രം. ഓക്കെ ഗെയ്സ്, അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും, അടിപൊളി വീഡിയോ വരുന്നവരേക്കും ടാറ്റ ബൈ.